നമസ്കാരം പ്രിയമുള്ളവരെ, നമുക്ക് ആയൂർ ടൗണിനോട് ചേർന്ന് ഒരു പത്ത് സെൻറ്റ് വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലം വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. വളരെ മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. ആയൂർ ടൗണിൽ സിഗ്നലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ശില്പ ബാറിൻ്റെ തൊട്ടടുത്ത് നിന്ന് വലത്തേക്ക് തിരിഞ്ഞു പോയാൽ നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ എത്താം. ഈ കാണുന്ന എം സി റോഡിൽ നിന്നും വെറും അൻപത് മീറ്റർ മാത്രം മാറിയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ആ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴിയാണ് ഇവിടെ നിന്ന് നമ്മളിപ്പോൾ ഈ കാണുന്ന വഴി. ഇതുവഴി വെറും അൻപത് മീറ്റർ മാത്രം യാത്ര ചെയ്താൽ നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ കാണുന്നതാണ് ആ പ്രോപ്പർട്ടി. തൊട്ടടുത്തായി നാല് സൈഡിലും ഫുള്ളായി വീടുകളാണുള്ളത്. അതിനിടയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലം. ഈ ശിൽ ഇതാണ് ശില്പ ബാർ. ഈ ശില്പ ബാറിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴിയുള്ളത്. എം സി റോഡിൽ നിന്നും വെറും അൻപത് മീറ്റർ മാത്രം മാറിയുള്ള ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ടര ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു വിലയാണ്. നല്ല ഒരു വീട് വെക്കാനുള്ള സ്ഥലവും സ്പേസും അതുപോലെ വഴിയും എല്ലാമുള്ള ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.